അണ്ണൻ പെട്ടെന്ന് റൊമാൻറ്റിക് മൂഡിലേക്ക് വന്ന് സൈറ
ഞങ്ങൾ സിനിമയാണ് പോട്ടെ. ഞങ്ങൾക്ക് എന്തെങ്കിലും വേണ്ട.
ആ, വാക്ക് പടത്തിന്.
സൈറാനെ കുറിച്ച് പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞ അണ്ണൻ കരയണായിരുന്നു തിയേറ്ററിൽ കിടന്ന്.
ആ ആ ആ
കാര്യം പുള്ളി അല്ലേ അതിനകത്ത് ഈ നശിപ്പിക്കുന്ന സീനൊക്കെ ഉള്ളപ്പോ അണ്ണൻ കണ്ണടച്ചിരിക്കണായിരുന്നു.
ഞാൻ കരുതുന്നില്ല. ഒന്നും അങ്ങനെ വളരെ റൊമാൻറ്റിക് മൂവിയാണ്,
ഓരോരോ സീൻസൊക്കെ കാണുമ്പോ അണ്ണന്റെ കണ്ണിന്ന് വെള്ളം ഒഴുകുക.
ഉം,
കാര്യം അണ്ണൻ അതേപോലെ ആ പടത്തിനെ സ്നേഹിച്ചു പോയി അല്ലേ സൈറ.
ഉം, ആ ഉം,
ഹാർട്ട് ടച്ചിങ് മൂവിയാണ്, റൊമാൻറ്റിക് ഫിലിമാണ്.
പിന്നെ അണ്ണനെ പഴയത് അണ്ണൻ പെട്ടെന്ന് റൊമാൻറ്റിക് മൂഡിലേക്ക് വന്ന് സൈറ കണ്ടിട്ട് നല്ല പടമാണ്, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റും.
കാണാം, നല്ല റൊമാൻറ്റിക് പടമാണ്.
അപ്പൊ ആ അണ്ണൻ ആ
ആ.
ഞാൻ പഴയ നിത്യവിനോദ നിത്യവിനോദ കാലത്ത് ഓർത്തുപോയി.
പടം കണ്ട് ഇളകിയിരിക്കണേ.
ഏ, ആരൊക്കെ ഓർത്ത്? ആരൊക്കെ?
ഇയാൾക്ക്
അടുത്ത കേസ് വരട്ടാ, പേരൊന്നും പറയണ്ട.
നിത്യവിനോദ ഓർത്തുപോയി.
ഇത് കട്ട് ചെയ്ത് പോയി.
വളരെ ഹാർട്ട് ടച്ചിങ് മൂവിയാണ്.
ആ ആ
കേട്ടപ്പോ
അതായത് ചില
ഉം,
പടം എങ്ങനെയുണ്ട്?
പ്രണയിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടി എല്ലാം കളയുക, അങ്ങനെ നല്ലൊരു മൂവിയാണ്, നല്ല ഹാർട്ട് ടച്ചിങ് മൂവി.
ആ ആ ഏ
പ്രണയിക്കണ പെൺകുട്ടിക്ക് വേണ്ടി എല്ലാം കളയുക, അത് നേടൂല.
അതൊക്കെ അവസാനം എല്ലാം നേടും.
ആ
എന്നാലും ഇയാൾക്ക് സിനിമയാണ് ഇമ്പോർട്ടൻറ്റ്. ഞങ്ങൾക്ക് എന്തെങ്കിലും വേണ്ട.
ആ
ഇയാള് ഇരുന്ന് കരയണ്, പട്ടി കരയണ പോലെ കരയണ് സൈറ കണ്ടിട്ട്.
കാര്യം ഞാൻ കരഞ്ഞിട്ടില്ല, ഞാൻ കരഞ്ഞിട്ടില്ല.
അത് വേറെ ആരെയും പറയാം. അതായത് പെണ്ണിനെ നശിപ്പിക്കണ സീനുണ്ട്, അത് കണ്ടിട്ട് ആറാട്ടണ്ണ കരയാണ്.
ആ
എന്തായാലും വളരെ റൊമാൻറ്റിക് മൂവിയാണ്.
അത് അപ്പൊ മനസ്സിലായി ഇയാൾക്ക്
എല്ലാവരും പോയി കാണുക, എല്ലാവരും പോയി കാണുക.
ആ
എല്ലാ എല്ലാ ഏജിലുള്ളവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
സൈറ കണ്ടിട്ട് കരച്ചിലായിരുന്നു ആറാട്ടണ്ണ.
കരച്ചിലല്ല, നല്ല രീതിയിൽ അവസാനം
ആ
കരഞ്ഞായിരുന്നു ലാസ്റ്റ്, കരഞ്ഞായിരുന്നു ലാസ്റ്റ്, കണ്ണ് കരഞ്ഞായിരുന്നു.
ഒരുപാട് റൊമാൻറ്റിക് സീൻസ് എല്ലാം ഉണ്ട്.
ആ ഇന്ന് രാത്രി ഉറങ്ങോ?
അല്ല, ഞാൻ പഴയ കാലോ
അത് വേറെ കുറച്ച് സീനുണ്ട്, അതുകൊണ്ട് ഉറങ്ങാൻ സാധ്യതയില്ല.
അത് പെരേരാടി പ്രശ്നമായത്.
ഏ, ആ ആ
പക്ഷെ ലവ് നല്ല ലവ് പോലെ ആൾക്കാർ ഇഷ്ടമല്ല.
ലവ് സ്റ്റോറി കൊള്ളാം.
ആ നിത്യമേനോനെ ഓർത്തു. നാളെ നിത്യമേനോട് പടം ഇറങ്ങാം, തലൈവ തലൈവ
ഏത് പടം?
ഇയാൾക്ക് കിട്ടിയതൊന്നും പോരാ.
തലൈവി തലൈവ. നാളെ വിജയ് സേതുപതിയായിട്ട് നിത്യമേനോന്റെ പടം, തമിഴ് പടം തലൈവി തലൈവ, നിത്യമേനോന്റെ സിനിമയാണ്.
ഏത് പടം? നാ ആ അത് നാളെ ഇറങ്ങുന്നുണ്ട്. ആ അത് ഇറങ്ങുന്നുണ്ട്.
നാളെ വിജയ് സേതുപതി പടം.
ആ
ടിക്കറ്റ് ബുക്ക് ചെയ്താ
വീട്ടിലെ കുട്ടി കഴിഞ്ഞു.
ആ
ആദ്യം ഞാൻ എനിക്ക് ബുക്ക് ചെയ്തു.
അപ്പൊ ആ ഓർമ്മയിലേക്ക് പോയി.
ആ.
ഇയാൾക്ക് ഒരു പ്രണയം സത്യം പറയില്ല.